മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, WANDOOR.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വി എസ് ജോയ്ക്ക് വേണ്ടി പിടിമുറുക്കി മുൻ M L A P V Anvar. V S ജോയ്ക്ക് പിന്തുണ നൽകൂ എന്ന തീരുമാനം പി വി അൻവർ ഔദ്യോഗികമായി നേതാക്കളെ അറിയിച്ചതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള A P Anilkumar M L എയുമായി Malappuram ത്ത് വെച്ച് പി വി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാട് അൻവർ മുന്നോട്ട് വെച്ചു. മണ്ഡലത്തിൽ വിജയസാധ്യത കൂടുതൽ വി എസ് ജോയിക്കാണെന്ന് P V Anvar A P അനിൽകുമാറിനെ അറിയിച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപ് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുത്താൽ ഭൂരിപക്ഷം കൂടുമെന്ന കാര്യവും അനിൽകുമാറിനെ അൻവർ അറിയിച്ചിട്ടുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെച്ച സമയത്തും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ അറിയിച്ചിരുന്നു. സ്ഥാനാർത്ഥി ജോയിയായാൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കുമെന്നായിരുന്നു അന്ന് അൻവറിന്റെ പ്രഖ്യാപനം. സ്ഥാനാർത്ഥികളാകാൻ തയ്യാറെടുത്ത വി എസ് ജോയിയും ആര്യാടൻ ഷൌക്കത്തും മണ്ഡലത്തിൽ സജീവ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെയാണ് ജോയിക്ക് വേണ്ടി അൻവർ പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥിയെ നിർത്താം എന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് സ്ഥാനാർത്ഥിയാകാൻ ആര്യാടൻ ഷൌക്കത്തും വി എസ് ജോയിയും തമ്മിലുള്ള തർക്കം. പാർട്ടി നേതൃത്വം ഇരുവരുമായും അനുനയ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് അൻവർ നിലപാട് നേതാക്കളെ അറിയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം മണ്ഡലത്തിൽ നേടുമെന്നും അതിനുതകുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമെന്നുമാണ് സ്ഥാനാർത്ഥി തർക്കത്തിൽ A P Anilkumar M L എയുടെ പ്രതികരണം. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിൽ തീരുമാനമാകാതെ വന്നതോടെ ഇനി മാധ്യമങ്ങളോട് സംസാരിക്കില്ലെന്ന് പി വി അൻവർ Facebook ഇൽ കുറിച്ചു. Nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ മാധ്യമങ്ങളോട് സംസാരിക്കില്ല. മാധ്യമങ്ങളുമായുള്ള ആശയവിനിമയം താൽക്കാലികമായി നിർത്തിയെന്നും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നും പി വി അൻവർ Facebook ഇൽ കുറിച്ചു. News desk, East Live.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
സി ബി എസ് ഇ സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.